ഏഴോളം സിനിമകൾ ഇതേപോലെ വിവാദം വന്നപ്പോ സംവിധായകരോ നിർമ്മാതാവോ നടനോ അതിലേതെങ്കിലും പ്രമേയം മാറ്റോ ഏതെങ്കിലും ഏതെങ്കിലും പിന്നെ രംഗങ്ങള് കട്ട് ചെയ്ത് നീക്കം ചെയ്തോ?
ആ ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.
അല്ല, അതിന് പ്രമേയത്തിലല്ലല്ലോ ചോദ്യം ഷാക്കിർ. മുപ്പത്തിരണ്ടായിരം കുട്ടികളെ എന്ന് പറഞ്ഞിരിക്കുന്ന ഒരൊറ്റ ഡയലോഗാണ്, ഒറ്റ സ്റ്റേറ്റ്മെന്റ് ആണ്. അതിൽ ഈ മുപ്പത്തിരണ്ടായിരം എന്ന് പറയുന്ന ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ അതിൽ തെറ്റായിട്ടുള്ളത്. ബാക്കി ആ സ്റ്റോറി അത് തന്നെയാന്നേ.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഗോത്ര കലാപം, സബർമതി എക്സ്പ്രസ് തീ വെച്ചത്, നരോദ്യപ്പാട്ട കൂട്ടക്കൊല, ഈ ഗുജറാത്ത് വംശഹത്യ, ഇതൊക്കെ നടന്ന സംഗതിയല്ലേ? ഈ ബജ്രംഗി എന്ന് പറയുന്നതാണ് ഇപ്പോഴും ജയിലിലാണ്, കൂടുതൽ സമയത്ത് പരോളിലാണ്. അതൊക്കെ നടക്കുന്ന അല്ലെങ്കിൽ യാഥാർത്ഥ്യമല്ലേ?
ആര് പറഞ്ഞു?
ആ വേല വരത്തിലിരിക്കട്ടെ, അത്
ഞാൻ ചോദിക്കട്ടെ, തിരിച്ചു ചോദിക്കട്ടെ, കാശ്മീരി കാശ്മീരി പണ്ഡിറ്റ് എക്സോഡസ് നടന്നതാണോ? ഗുജറാത്ത് കലാപം ബജ്രംഗി എന്ന് പറയുന്ന ഒരാൾ ശിക്ഷിക്കപ്പെട്ടയാളാണ്, അയാൾ ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്, തെറ്റാണ്, സമ്മതിച്ചു.
അതേ പറഞ്ഞിട്ടുള്ളൂ.
ഞാൻ ചോദിക്കട്ടെ, കാശ്മീരി പണ്ഡിറ്റ് എക്സോഡസ് നടന്നിട്ടുണ്ടോ?
അത് ഉത്തരം പറ. അത് ആ പറങ്ങട്.
നിങ്ങള് ഞാൻ പറഞ്ഞ നിങ്ങൾ മറുപടി പറഞ്ഞില്ല.
അതെന്ത് പരിപാടിയാണ് ഷാക്കിറെ മുതലാളി? അതെന്ത് പരിപാടിയാ മുതലാളി? മുതലാളി അതെന്ത് പരിപാടിയാ മുതലാളി? ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞല്ലോ. ഇനി
ഞാൻ പറഞ്ഞ
അത് ഈ സംസാരിക്കുമ്പോ എനിക്ക് വിക്ക് വരുന്നോണ്ട് ചെവിട് കേട്ടുടാതാ.
ഞാൻ പറഞ്ഞതിന് നിങ്ങൾ ഇതുവരെ മറുപടി പറഞ്ഞു. ഞാൻ ഒറ്റ
ഞാൻ പറഞ്ഞു, ഞാൻ മറുപടി പറഞ്ഞു. വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, ഇവരെല്ലാം ഉണ്ട്.
അതേ പറഞ്ഞിട്ടുള്ളൂ. ആ സിനിമയുമായി ബന്ധപ്പെട്ട് ഒരുപാട് കോലാഹലങ്ങൾ ഉണ്ടായി.
അതാണ് ഞാൻ ചോദിച്ചത്. അതുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങളുടെ ഇരട്ടത്താപ്പാണ് ഇപ്പൊ പ്രേക്ഷകർ കാണുന്നത്.
ഒരുപാട്
നിങ്ങളുടെ ഷാക്കിറിന്റെ ഇരട്ടത്താപ്പാണ് ഇപ്പൊ പ്രേക്ഷകർ കാണുന്നത്. കാശ്മീർ ഫയൽസ് എന്ന സിനിമയിൽ പറഞ്ഞിരിക്കുന്ന കാശ്മീരി എക്സോഡസ് നടന്നിട്ടുണ്ടോ ഇല്ലയോ?
എവിടെ? ഇതൊരു നടക്ക് പോണ ലക്ഷണം ഇല്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
കാശ്മീരി പണ്ഡിറ്റുകളുടെ എക്സോഡസിനെ പറ്റി കമാ അക്ഷരം പറയാത്തവരൊക്കെ എന്തിനാണ് കേരള സ്റ്റോറിയെ പറ്റി പറയുന്നത്? എന്തിനാണ് ബാബു ബജ്രംഗിയെ പറ്റി പറയുന്നത്? ഒരു ഭാഗത്ത് നിന്ന് നടന്നു കഴിഞ്ഞാൽ അത് വലിയ കാര്യം, മറ്റേതാണെങ്കിൽ പ്രശ്നമില്ല. കാശ്മീരി പണ്ഡിറ്റ് എക്സോഡസ് ഈ ചർച്ച തീരുന്നതിന് മുമ്പ് ഈ ചർച്ച തീരുന്നതിന് മുമ്പ് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ?
ഞാൻ പറഞ്ഞു തരാം, വെരി സിമ്പിൾ. അതായത് മറ്റേ ഈ മറ്റേ ഇതല്ലടാ,
പറഞ്ഞോളൂ, ഇതോ
രണ്ടായിരം ആളുകളെ കൊന്ന gujarath kalapam ശ്രീജിത്ത് പണിക്കർക്ക് വളരെ നിസ്സാര കാര്യമാണ്.
ആണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. നിങ്ങൾ എന്റെ വായിലിരുന്ന് സംസാരിക്കണ്ട.
അല്ല, നിങ്ങൾക്ക് വളരെ നിസ്സാരമായ കാര്യമാണ്.
gujarath kalapam റിയാലിറ്റിയാണ് എന്നും ബാബു ബജ്രംഗി അതിലെ വില്ലനാണെന്നുമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് മറുപടി പറയാൻ കഴിയാത്തത് കാശ്മീരി പണ്ഡിറ്റുകളെ പറ്റി ചോദിച്ചതില്ല. ഇപ്പൊ നിങ്ങളുടെ ഇരട്ടത്താപ്പ് ഇപ്പൊ ആൾക്കാർ കാണുക. ഞാൻ അഞ്ചു മിനിറ്റായിട്ട് നിങ്ങളോട് ചോദിക്കുന്നു, കാശ്മീരി പണ്ഡിറ്റുകളുടെ എക്സോഡസ് നിങ്ങൾ അംഗീകരിക്കുന്നോ ഇല്ലയോ?
ഇയാളത് വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
കാശ്മീരി പണ്ഡിറ്റ് എക്സോഡസിനെ പറ്റി നിങ്ങൾ കമാന്ന് മിണ്ടൂല. നിങ്ങൾക്ക് പറയാൻ തന്റേടമില്ല, നിങ്ങൾക്ക് അതിനെ തള്ളി പറയാൻ ധൈര്യമില്ല. നിങ്ങൾക്ക് കേരള സ്റ്റോറി നിങ്ങളുടെ എം എൽ എയോട് പറഞ്ഞിരിക്കുന്ന കാര്യത്തിനെ പറ്റി ഉൾക്കൊള്ളാൻ നിങ്ങൾക്ക് തന്റേടമില്ല. പിന്നെ എന്തിനാണ് സാറേ ഈ വൺ ഡയറക്ഷനിലായിട്ടുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വാദിക്കുന്നത്?
ഒരു സുഖം, ഒരു മനസുഖം. ഇത് കണ്ട രോമാഞ്ചം നോക്കി.
ആ മുപ്പത്തിരണ്ടായിരം എന്നുള്ള പരാമർശം നീക്കം ചെയ്തോ?
നിങ്ങൾ ന്യൂസ് നോക്കൂ, നിങ്ങൾ പത്രം പോലും വായിക്കുന്നില്ലെന്നാണ് മനസ്സിലാകുന്നത്. നിങ്ങൾ ന്യൂസ് നോക്കൂ.
നിങ്ങൾ ന്യൂസ് നോക്കൂ, അതിന്റെ പ്രൊമോഷണൽ കാർഡിലടക്കം നീക്കം ചെയ്തില്ലേ?
അല്ല, അത് നീക്കം ചെയ്തോ? അല്ല, അല്ല, നിങ്ങൾക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യം ആർ എസ്
അതിന്റെ പ്രൊമോഷണൽ കാർഡിലടക്കം നീക്കം ചെയ്തില്ലേ?
എപ്പോ? ഞാൻ അറിഞ്ഞില്ലല്ലോ.
എസിനെ എത്ര വെളുപ്പിക്കാൻ ശ്രമിച്ചിട്ടും എത്ര വെളുപ്പിക്കാൻ ശ്രമിച്ചിട്ടും സത്യസന്ധമായി യഥാർത്ഥ ഹിന്ദു മതവിശ്വാസികളായിട്ടുള്ള മുഴുവൻ ഹൈന്ദവ മതവിശ്വാസികളായിട്ടുള്ളതാണ് ഈ എമ്പുരാന്റെ പിന്നിൽ അണിയുന്ന പ്രവർത്തകര്.
എന്താണ് ചേട്ടാ എത്ര പറഞ്ഞിട്ട് മനസ്സിലാവാത്തത് എന്താണ് ചേട്ടാ? ഞാൻ ഇത്രയും സമ്മതിച്ചല്ലോ. കഴിഞ്ഞ പത്ത് മിനിറ്റായിട്ട് നിങ്ങളോട് ചോദിക്കുന്ന ഒറ്റ ചോദ്യമാണ്. നിങ്ങൾ ഈ ചർച്ച തീരാനുള്ള സമയം വരെയും നിങ്ങൾ സംസാരിച്ചു കൊണ്ട് പോവുക എന്ന് പറയുന്നത് നിങ്ങളുടെ ഇരട്ടത്താപ്പാണ്. നിങ്ങൾക്ക് കാശ്മീരി പണ്ഡിറ്റ് എക്സോഡസിനെ പറ്റി നിങ്ങൾ മിണ്ടൂല, നിങ്ങൾക്ക് തന്റെ ഇടമില്ല,
നിങ്ങള്
ഇനി മരം കയറ്റം തന്നെയാ നല്ലത്.
നിങ്ങൾക്ക് ചരിത്രാവബോധമില്ല.
നിങ്ങൾ നിങ്ങൾക്ക് ഉത്തരവില്ലാഞ്ഞാൽ നിങ്ങൾ ഉത്തരവില്ലാഞ്ഞാൽ മറ്റ് കഥകളിലേക്ക് പോകേണ്ട കാര്യമില്ല.
നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടു എന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് നിങ്ങൾ മിണ്ടില്ല. ആവിഷ്കാര സ്വാതന്ത്ര്യം പൊന്നു ഷാക്കിറെ, പൊന്നു ഷാക്കിർ മുതലാളി, ആവിഷ്കാര സ്വാതന്ത്ര്യം വൺ വേ ട്രാഫിക് അല്ല, അത് ഹൈവേ ആണ്. അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി പോകണം.
ഞാൻ ചോദിക്കട്ടെ, ഏതെങ്കിലും ഇതിനു മുമ്പ് പിന്നെ
നിങ്ങൾക്ക് വണ്ടി ഒരു സ്ഥലത്തിലേക്കേ പോവുള്ളൂ. നിങ്ങൾ മറ്റേ സൈഡിൽ ബാരിക്കേഡ് വെച്ചിരിക്കുക. ഷാക്കിറെ കഷ്ടമാണ് ഷാക്കിറെ.